ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാപ്പി ഇതാ ഒരു 12 മണിയൊക്കെ ആയി. അപ്പോൾ ഇങ്ങനെ ചെയറിലിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അവൾക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ച് അതൊക്കെ കൊടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂട്. അപ്പോൾ ആൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, പിന്നെ എന്തെങ്കിലുമൊക്കെ വാശി കാണിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ട്രോളിയിൽ അങ്ങോട്ട് ഇരുത്തിയിട്ട് ഇവിടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കാമെന്ന് വെച്ചിട്ട് അതിലിരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് ചെയ്തുകൊണ്ടിരിക്കണത്. പുറത്ത് പോകാൻ പറ്റില്ല, പുറത്ത് നല്ല വെയിലാണ്. പിന്നെ പാപ്പിക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ലെങ്കിലും ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇവളെ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും പേര് ഒരു നേരമെങ്കിലും അവർ പ്രാർത്ഥന സമയത്ത് ഓർക്കുന്നുണ്ട് എന്നറിയണതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ അത്രയും അനുഗ്രഹമുള്ള ഒരു കുട്ടിയായിട്ട് തന്നെയാണ് എനിക്ക് പാപ്പിനെ തോന്നുന്നത്. എൻ്റെ പ്രാർത്ഥനയെക്കാളും ശരിക്കും പറഞ്ഞാൽ ഇത്രയും അമ്മമാരും മാമന്മാരും അച്ഛന്മാരൊക്കെ പ്രാർത്ഥിക്കണത് അല്ലേ ദൈവം കേൾക്കുള്ളൂ. അത്രയും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയുണ്ട്. അതേപോലെ തന്നെ ഒരു ചേച്ചി പാപ്പിക്ക് അമ്മയെ പോലെ തന്നെയാണ് നമുക്ക് പാപ്പിൻ്റെ വാക്കർ, അങ്ങനെ പാപ്പിക്ക് ഉപയോഗമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുള്ളത് ചേച്ചി തന്നെയാണ്. കൃപാസനം മാതാവിനോട് പോയിട്ട് ഉടമ്പടി എടുത്ത് വെച്ചിരിക്കുകയാണ്. പാപ്പി ഒന്ന് നടക്കണം, അതായത് ഒരുപാട് ആവശ്യങ്ങളൊന്നും അവർക്കില്ല. പാപ്പിൻ്റെ കാര്യങ്ങൾ അവൾ സ്വയം ചെയ്യണം. അതിന് വേണ്ടിയിട്ട് അവർ അതുപോലും ചെയ്തു വെച്ചു എന്ന് അറിയണ സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷവും കാര്യങ്ങളൊക്കെയാണ്. ഓരോരോ ആൾക്കാരും ഓരോരോ ആളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് അവൾ എണീറ്റ് നടക്കണമെന്ന ആഗ്രഹത്തിൽ എല്ലാ ദൈവങ്ങളടുത്തും പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയൊന്നും ഒരിക്കലും വെറുതെ ആവില്ല. അതേപോലെ തന്നെ എനിക്ക് കമൻസും ഒരുപാട് വരാറുണ്ട്. കൃപാസനം മാതാവിൻ്റെ അടുത്തേക്ക് പോയി ഉടമ്പടി എടുക്കുക, കുട്ടി നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അടുത്തൊരാൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് അറിയണേൽ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുള്ള കാര്യമാണ്. നമ്മളുടെ ബന്ധുവോ കാര്യങ്ങളോ ഒന്നുമല്ല, പാപ്പിനെ ശരിക്കും പറഞ്ഞാൽ ആരാണെന്ന് പോലും അറിയില്ല. യൂട്യൂബിൽ കണ്ട് വീഡിയോസ് കണ്ട് ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അവൾ അവരുടെ മനസ്സിൽ കയറിയത് കൊണ്ട് അവൾ നടക്കണം, ഓടണം, അങ്ങനെയുള്ള ആഗ്രഹം ആ അമ്മ മനസ്സിൽ വന്ന് നിറഞ്ഞത് കൊണ്ട് അങ്ങനെ, അതായത് അവർ പാപ്പിക്ക് എന്താ പറയുക, അവൾക്ക് എന്താ ആവശ്യം, അവൾ നടക്കാനും നിൽക്കാനുമായിട്ട് എന്താ ആവശ്യം എന്നായിരിക്കും അവർ ചിന്തിക്കുക. അത് ചെയ്തു കൊടുത്താൽ കൊച്ചു നടക്കുമോ, പിടിച്ച് നിൽക്കുമോ, പിടിച്ചിരിക്കുമോ, അങ്ങനെയൊക്കെ. അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു ബലം അന്ന് ഇവൾ കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവളിപ്പോൾ ഓക്കെ ആയിട്ടുണ്ടാവും. കുഞ്ഞിലേ കിട്ടിയതാണെങ്കിൽ ഓക്കെ, ഇപ്പം തന്നെ അവൾ ഓക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ ഇത്രയും വലുതായില്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതാണ് സത്യം. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങൾ കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കമൻസിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, കഴിഞ്ഞ വർഷം ഒരു അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥനയോടുകൂടി ഒരാൾ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, 25-ൽ പുതിയ തുടക്കമായിരിക്കും, പാപ്പിക്കുട്ടിക്ക് ചേഞ്ചസ് ഉണ്ടാവും എന്ന് അവർ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് 25-ൽ ഓക്കെ ആയി വരും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ദേവി ആ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കണു എന്ന് തന്നെയാണ് സത്യം. അതേപോലെ തന്നെ ഉടമ്പടി എടുത്തതും എല്ലാം തന്നെ എല്ലാം കൂടി ആവുമ്പോൾ ദൈവത്തിനും തോന്നും ഇതെന്താ ഈ കുട്ടിക്ക് വേണ്ടി ഇത്രയും പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണ എന്ന്. പിന്നെ ഞാൻ പറയണത് എല്ലാ അമ്മമാരും മക്കളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമല്ലോ, എന്താ കാരണം, എന്താ എന്റെ മകൾക്ക് അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് അങ്ങനെ ദൈവം ചിന്തിക്കുള്ളൂ. പക്ഷേ പല ഭാഗത്തു നിന്നുള്ള അമ്മമാരും അച്ഛന്മാരും ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് തന്നെ തോന്നും എന്താ ഇങ്ങനെ പറയണമെന്ന്. അപ്പോൾ ദൈവം ഒന്ന് കണ്ണ് തുറന്നാൽ മതി നമ്മുടെ പാപ്പി ഓക്കെ ആവാൻ. ദൈവം വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളായിട്ടൊന്നും ഇല്ല എന്ന് തന്നെയാണ് എന്റെയും ഒരു വിശ്വാസം. സത്യം പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് ഇങ്ങനെ ഓരോരോ ആൾക്കാരും ഇത്തിരി സമയമാണെങ്കിലും പാപ്പിയെ ഓർക്കുന്നുണ്ട്, അവളെ നടക്കണം അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ. അതേപോലെ തന്നെ നമ്മുടെ കമൻസ് ഓരോന്നും പാപ്പിനെ കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയാണ് അവർക്ക്. അവൾ എന്താണ് കഴിക്കണത്, അല്ലെങ്കിൽ എന്താണ് അവളുടെ മുഖം ഒന്ന് വാടിയിട്ടുണ്ടെങ്കിൽ അയ്യോ കൊച്ചിന് എന്ത് പറ്റി എന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷയും അവൾ സങ്കടപ്പെടാതെ എന്നും ചിരിച്ചുകൊണ്ടിരിക്കുക എന്നത് മാത്രം ആഗ്രഹിക്കുള്ളൂ. അതുകൊണ്ട് നമ്മളിടുന്ന വീഡിയോസ് കുറച്ച് പേരാണെങ്കിൽ അവർ സന്തോഷത്തോടെ കാണുന്നുണ്ട്. മറ്റൊരാളെ വേദനിപ്പിച്ച് നമ്മൾ എന്താ പറയുക, വേദനിപ്പിച്ച് വീഡിയോ എടുക്കുകയാണെങ്കിൽ അത് അത്രയ്ക്കൊരു നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പാപ്പി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണതും വേദനിപ്പിക്കുന്നത് അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. അവൾക്ക് സങ്കടങ്ങളുണ്ട്, കരയും, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുമോ ചോദിച്ചാൽ ഒരിക്കലുമില്ല. അത് മനുഷ്യ സ്വാഭാവികമാണ്. എപ്പോഴും അങ്ങനെ ചിരിച്ചും കളിച്ചും അങ്ങനെയൊന്നും ഇരിക്കില്ല. ഇടയ സമയത്തൊക്കെ കരയും, എടുത്ത് നടക്കേണ്ടി വരും. ചിലപ്പോൾ ഭക്ഷണം കൊടുത്താൽ കഴിക്കില്ല. ഇങ്ങനെ ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് എപ്പോഴും ചില സമയത്തൊക്കെ വാശി കാണിക്കും, ഞാൻ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാശി കാണിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ അവളുടെ ഹാപ്പിനെസ് എങ്ങനെയെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങളിലെത്തിക്കുമ്പോൾ നിങ്ങൾക്കും സന്തോഷമാണ്. പക്ഷേ ഇപ്പോൾ ചെയ്ത പോലെ പിന്നെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവൾ ചെയ്യില്ല, അത് വേറെ കാര്യം. അവൾ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ വൈകുന്നേരം ഒരു 5:30 മണിയൊക്കെ ആയി. അപ്പോൾ ഇതിൽ കൂടെ പച്ചക്കറിക്കാരൻ വന്നപ്പോഴേ വാഴയ്ക്കയും നമ്മുടെ മുളക് ബജ്ജിന്റെ മുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് എന്തായാലും പുറത്തൊന്നും എവിടെയും പോകണില്ലല്ലോ, അപ്പോൾ ശരി എന്നാ എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ ജോഷിനെ അങ്ങോട്ടേക്ക് അയച്ചു വിട്ട് കടലമാവ് വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ബജ്ജി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കണം. പിള്ളേർക്കാണെങ്കിലും ഇപ്പോൾ രോഷിക്കൊക്കെ വെക്കേഷനാണ്. രോഷിനെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ കളിച്ച് നടക്കേണ്ട ഒരു പ്രായവും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ആയതുകൊണ്ട് നമ്മൾ എവിടെയും പോകണില്ല. പാപ്പിന്റെ ഇട്ടാവട്ടത്തിൽ ഇങ്ങനെ തിരിഞ്ഞുകൊണ്ട് നടക്കണം. അങ്ങനെയൊക്കെ ഒന്നും വെറൈറ്റി ആയിട്ട് അവൾക്കൊന്നും കാര്യങ്ങളായിട്ടൊന്നും കിട്ടാറുമില്ലല്ലോ. അങ്ങനെ ശരിയെന്ന് പറഞ്ഞാൽ ഞാൻ കടലമാവ് എടുത്തിട്ട് കലക്കി ബജി ഉണ്ടാക്കി കൊടുക്കണം. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് രോഷിക്ക്. വീട്ടിലുണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത്രയ്ക്കും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. ആൾ ചമ്മന്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പാപ്പിക്ക് പിന്നെ അവൾക്ക് അവളുടെ മൂഡ് പോലെ ഇരിക്കും. ഇഷ്ടമാണെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവൾക്ക് എന്ത് തന്നെ കൊടുത്താലും ശരി കഴിക്കില്ല. ബിരിയാണി അല്ല എന്ത് കൊടുത്താലും രോഷിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെയെങ്കിലും പോയാൽ എന്ത് കഴിക്കണം ജോഷി ചോദിച്ചാൽ ബിരിയാണി മതി അമ്മ എന്ന് പറയും. അപ്പോൾ അതും നമ്മളിപ്പോൾ അച്ഛനൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. ഇപ്പോൾ അച്ഛനില്ലാത്തതുകൊണ്ട് അതും കിട്ടണില്ല എന്നതാണ് സത്യം.
അപ്പം അതാ നമ്മളെ ബജ്ജി കഴിക്കാൻ പോവാണ്. സത്യത്തിൽ ഞാനും പപ്പയും ഒരു ബജ്ജി ഒന്ന് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ചമ്മന്തിയും ബജ്ജിയാണ് കഴിക്കണം, വാഴയ്ക്കയും മുളകും. പാപ്പിൻ്റെ കയ്യിലുണ്ട് ബജ്ജി. പാപ്പി അപ്പോഴേ കഴിച്ചാണ്. ആ പാപ്പി കഴിച്ചോ? ആരാ ആദ്യം കഴിച്ചത്? ഇത് മല്ലിത്താഴയൊക്കെ ഇട്ടിട്ടുണ്ടമ്മ. അടിപൊളി. എൻ്റെ ചമ്മന്തിയും കൂടെ വന്നപ്പം അടിപൊളി.
നന്നായിട്ടില്ലേ? മുളക് ബജി, വാഴയ്ക്ക,
പെരുംജീരകമൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ചമ്മന്തി.
ഇട്ടിട്ടുണ്ടോ? പെരുംജീരകവും മല്ലിയില, മല്ലിത്താഴയില, മല്ലിയില.
ഇതിനുള്ളിൽ വാഴയ്ക്കൊക്കെ വെന്തില്ലേ?
ഉം.
പാപ്പിക്ക് ഇഷ്ടമായാ? കടയിൽ നിന്ന് വാങ്ങിക്കണതിനേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കണതല്ലേ?
അതെ അതെ.
നമ്മൾ കുറച്ച് കഷ്ടപ്പെടുകയാണെങ്കിൽ
ചമ്മന്തി.
നല്ല ഫുഡ് കഴിക്കാം. അതല്ല, ഇവിടെ കടലമാവ് കുറച്ചുണ്ടായിരുന്നു, ഒരു വാഴയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ശരി, ഇവർക്ക് ഇവിടെ സ്നാക്സൊക്കെ ഇല്ലായിരുന്നു. അപ്പോൾ ശരി പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ്. പാപ്പിക്ക് ഇഷ്ടമായി.
വാഴയ്ക്ക പാപ്പി കഴിക്കട്ടെ. പാപ്പിക്ക് ഇഷ്ടമായി നല്ലോണം.
ഇഷ്ടമായടാ?
കഴിക്കണം. ചമ്മന്തി നന്നായിട്ടുണ്ട്. അടിപൊളി ചമ്മന്തി. ആരാണ് അത് ഉണ്ടാക്കിയത്?
ഞാന്.
ഞാൻ. അപ്പം ഇന്ന് ബജ്ജി ഉണ്ടാക്കലായിരുന്നു നമ്മുടെ വിശേഷം. നല്ല ബജ്ജിയാണ്.
ബാക്കി വിശേഷം വരുമ്പോൾ കാണിക്കാം.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ ഒരു കുഞ്ഞു കമൻ്റ് ആണെങ്കിലും ഇട്ട് വയ്ക്കുക. കമൻറ്റും ലൈക്കും കൂടുമ്പോഴായിരിക്കും വീഡിയോ ഇങ്ങനെ ഷെയർ ചെയ്ത് പോവുക. അതുകൊണ്ടാണ് പറയണത്, പറ്റുന്നവരൊക്കെ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല എന്നും അറിയാം, എന്നാലും എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ വീഡിയോസ് എടുത്ത് ഇടുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളേക്ക് വരുന്നവരിക്കും ടാറ്റാ, ബൈ, സി യു. പാപ്പി ഇവിടെ സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്.